ഇനി ബജാജ് ഫിനാൻസ്, ക്ഷമിക്കണം, ബജാജ് ഹൗസിംഗ് ഫിനാൻസിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഒന്നേ പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ നേട്ടം ഇന്നത്തെ ട്രേഡിങ്ങിൽ കാഴ്ചവെക്കുന്നുണ്ട്. തൊണ്ണൂറ്റി എട്ട് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏതായാലും I P ഒക്ക് ശേഷം ഈ ഒരു വിപണിയിലേക്ക് ഈ ഒരു ഓഹരി വന്നതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ബെയറിഷ് ട്രെൻഡാണ് ഓഹരിയിൽ കാണുന്നത്. ഒരു നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ഇപ്പോൾ നമുക്ക് തുടർച്ചയായി കാണാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബജാജ് ഹൗസിംഗ് ഫിനാൻസിലൊരു ബോട്ടം കണ്ടോ, ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യതയുണ്ടോ?
ഉം, വിഷ്ണു, ലാസ്റ്റ് ഡേ എല്ലാം പാനിക് സെൽ ഓഫ് ആണ് ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്യാപ് ഡൗണിന് ശേഷം നല്ല വോളിയം ബേസ്ഡ് സെൽ ഓഫ്. കൂടാതെ ഹയർ ലെവലിൽ ഈ ഒരു ഓഹരിയിൽ സെൽ ഓഫ് നടന്നത് ടെൻത്ത് ജൂണിലാണ്. അതായത് നൂറ്റി ഇരുപത്തെട്ട് എന്ന സോൺ ഒരു ഹയർ ലെവലിൽ ഒരു റിജക്ഷൻ സോണായി ആക്ട് ചെയ്തത്. ഏഹ് ഓരോ ലോവർ ഹൈ ഉണ്ടാക്കുന്ന ലെവലിലെല്ലാം വോളിയം ബേസ്ഡ് സെൽ ഓഫ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ടെക്നിക്കലി സ്ട്രോങ് വീക്ക്നെസ് ആണ് കാണാൻ സാധിക്കുന്നത്. റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡിക്കേഷൻസ് എല്ലാം നെഗറ്റീവ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അനലിസ്റ്റുകളുടെ അഭിപ്രായം പ്രകാരം ഈ ഒരു കറക്ഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് ആണ്. ഈ ഒരു സ്റ്റോക്കിൽ പോസിറ്റിവിറ്റി എക്സ്പെക്ട് ചെയ്യണമെങ്കിൽ റീസെന്റ് സെൽ ഓഫ് നടന്ന നൂറ്റി ഇരുപത്തെട്ട് എന്ന മേഖല മറികടക്കണം. അല്ലാത്ത പക്ഷം മോർ കറക്ഷൻ പോസിബിലിറ്റി എന്നതാണ് എക്സ്പെർട്ട് ഒപ്പീനിയൻ.